എത്ര പെട്ടെന്നല്ലേ വർഷങ്ങൾ കടന്നു പോകുന്നേ, ഒരു രക്ഷയില്ല, പിടിച്ചാൽ കിട്ടാത്ത പോലെ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. അതെ, 9 വർഷമായി എൻ്റെ മോള് ജനിച്ചിട്ട്. അപ്പം ഇന്ന് അവളുടെ 9ാം പിറന്നാളാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ ഇന്ന് നോക്കുന്നത് ഏട്ടനാണ്. അപ്പോൾ ഏട്ടൻ രാവിലെ അവൾക്കൊരു സ്പെഷ്യൽ പായസം വെക്കാമെന്ന് പറഞ്ഞിട്ട് ക്യാരറ്റും വെർമസെലിയും ഒക്കെ വെച്ചിട്ട് ഒരു സ്പെഷ്യൽ പായസമാണ്. ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല, ഇങ്ങനത്തെ ഒരു റെസിപ്പി ഉണ്ടാവുമോയെന്നും എനിക്കറിയില്ല. പക്ഷേ ആൾ നല്ല മെനക്കെട്ട്, അതെപ്പോഴും അങ്ങനെയാണ്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് ഫാസ്റ്റായിട്ട് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ ഏട്ടൻ ഫാസ്റ്റായിട്ട് ചെയ്യും. പക്ഷേ കുറച്ച് മെനക്കെട്ട് അതിലെന്തെങ്കിലും ഏട്ടൻ്റേതായുള്ളൊരു പൊടിക്കൈ അല്ലെങ്കിൽ ഏട്ടൻ്റേതായിട്ടുള്ള ഒരു ഐഡിയ ഒക്കെ അതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടായിരിക്കും എന്ത് കുക്കിംഗ് ചെയ്താലും. അപ്പോൾ ചിലപ്പോൾ ഒരു സിമ്പിളൊരു സാധനമായിരിക്കും, പക്ഷേ അതിലെന്തെങ്കിലും ഒരു ഇൻഗ്രീഡിയൻറ്റ് എക്സ്ട്രാ ചേർക്കും. എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ മോഹൻലാലിൻ്റെ ഭാര്യ, ലാലേട്ടൻ്റെ ഭാര്യ പറഞ്ഞതാണ്, സംഭവം അവിടുന്ന് ഇവിടുന്നൊക്കെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ എടുത്തിട്ട് കുക്ക് ചെയ്യും, ഫൈനലി അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അതേപോലെയാണ് സെന്തിലേട്ടൻ്റെ കാര്യം. ഒരു ചേരുവയോ അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങളൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഓരോ ബുക്സിലും അല്ലെങ്കിൽ ഇങ്ങനെ ഇന്ന കാര്യം ഇങ്ങനെ വെക്കണം എന്നൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയില്ല. ഏട്ടന് ഏട്ടന് ഇഷ്ടമുള്ള പോലെയാണ് വെക്കുന്നത്. അപ്പം ഇന്ന് ഒരു സ്പെഷ്യൽ പായസമാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ആ പരിസരത്തോട്ടേ പോയിട്ടില്ല, കാരണം അന്ന് എനിക്ക് എക്സാം ആയിരുന്നു. അപ്പോൾ ഞാനൊരു കോഴ്സ് ചെയ്യുന്നതിൻ്റെ എക്സാം ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ കാര്യങ്ങളിലൊക്കെയാണ് ചെയ്യുന്നത്. ഇത് ഏകദേശം വൈകുന്നേരമാണ് കേട്ടോ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്, രാവിലെയല്ല. ഞാൻ പറഞ്ഞു വന്നപ്പോൾ എനിക്ക് തോന്നി ഞാൻ രാവിലെ എന്നാണ് പറഞ്ഞത്, അല്ല വൈകുന്നേരമാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വൈകുന്നേരം മോള് സ്കൂളിൽ പോയിരിക്കുകയാണ്. അപ്പോൾ മോള് വരുന്ന സമയത്ത് ഇത് ഒക്കെ ആയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു അത്രയും രാവിലെ വെച്ചില്ല. കാരണം വൈകുന്നേരം ഒരു കുഞ്ഞൊരു ഫങ്ഷൻ എന്നല്ല, അവളുടെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ചിട്ട് ഉള്ളൊരു കേക്ക് കട്ടിങ്ങിൻ്റെ പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ പായസത്തിൻ്റെ ചേര് എന്തൊക്കെയാണ് അതിൻ്റെ ഒരു ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും ഞാൻ പറയും. ഇതിപ്പോൾ ക്യാരറ്റാണേ. ഇത് ക്യാരറ്റ് നല്ലതായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് അതിൻ്റെ മിക്സിയിലൊന്നുകൂടെ അടിച്ചിട്ട് നല്ല പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് എടുത്തിരിക്കുകയാണ്. ആ ജ്യൂസിൻ്റെ അകത്തേക്ക് കുനു കുനു കുനാന്ന് സ്ക്വയറായിട്ട് അരിഞ്ഞ ക്യാരറ്റ് ആ ജ്യൂസിലിട്ട് തന്നെയാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ വേറെ സ്പെഷ്യൽ വെള്ളമോ ഒന്നുമില്ല. ആ ക്യാരറ്റിൻ്റെ ജ്യൂസിൽ തന്നെ ആ ക്യാരറ്റ് വേവിച്ച് മാറ്റി വെച്ചിരുന്ന കട്ട് ചെയ്ത് വെച്ചിരുന്ന സ്ക്വയർ പീസസിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടിയിട്ട് വേവിക്കുകയാണ്. ഇപ്പുറത്ത് നമ്മുടെ വെർമസെലി ഉണ്ടല്ലോ, സാധാരണ വാങ്ങിക്കുന്ന വെർമസെലി കുറച്ച് നീളമുള്ള പീസസ് ആയിരിക്കും. അപ്പോൾ അത് എണ്ണ ഒന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട്, അതായത് ഒരു കുറച്ചുകൂടെ ഒന്ന് അതിൻ്റെ ഒരു 2-3 പീസായിട്ട് ഒരു സ്ട്രാൻഡ് തന്നെ ഒരു 2-3 പീസസായിട്ട് കട്ട് ചെയ്യുന്ന രീതിയിൽ അങ്ങനെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അത് ഏട്ടൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ട് വെറുതെ ഒന്ന് ഡ്രൈ ഫ്രൈ ചെയ്തിട്ട് അതാണ് നമ്മൾ ഈ വെർമസെലി യൂസ് ചെയ്യുന്നത്. അല്ലാണ്ട് അതേപോലെ വാങ്ങിയത് പോലെയല്ല, ക്രഷ് ചെയ്ത് ഒന്ന് ഫ്രൈ ചെയ്ത്, ഞാൻ പറഞ്ഞില്ലേ ഇത്തിരി മെനക്കെട്ടിട്ട് തന്നെ ഏട്ടൻ പണിയെടുക്കുള്ളൂ. അപ്പോൾ ഇതേ നമ്മുടെ പാല് പൊട്ടിച്ചൊഴിച്ചിട്ട് ഉരുളിയിലേക്ക് പാല് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ടായിരുന്നു, ഒരു 2 പാക്കറ്റ് പാല്. അതിൻ്റെ അകത്തേക്ക് നമ്മുടെ വെർമസെലിയിട്ട് നന്നായിട്ട് തിളപ്പിക്കുകയാണ് കേട്ടോ.
അപ്പോൾ തിളച്ച് വരുമ്പം ഇതിൻ്റെ കൂടെ തന്നെ തൊട്ടപ്പുറത്ത് നമ്മുടെ ക്യാരറ്റും വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പരീക്ഷണ പായസമാണ്. പക്ഷേ ഏട്ടൻ പരീക്ഷിക്കുകയാണെന്നൊന്നും പറയില്ല, ഭയങ്കര കോൺഫിഡൻസോട് കൂടിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ. അപ്പം ഫൈനലി ഇത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ മക്കളും ഉൾപ്പെടെ, എല്ലാ കുഞ്ഞു മക്കളും ഉൾപ്പെടെ അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായിട്ടോ. അപ്പോൾ ദേ നമ്മൾ ആ വേവിച്ച ക്യാരറ്റിൻ്റെ ജ്യൂസും ആ ക്യാരറ്റിൻ്റെ പീസസും എല്ലാം കൂടി അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ദേ ഇപ്പുറത്ത് നമ്മൾ നെയ്യിൽ വറുത്ത കാഷ്നട്ടും മുന്തിരിങ്ങയും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് തിളച്ച് വരിക. പഞ്ചസാര ഇട്ടിട്ടുണ്ടേ. അപ്പോൾ ഇനി തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കാഷ്നട്ട്സൊക്കെ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം പഞ്ചസാര കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏട്ടൻ ഇത്രയും മധുരം പോരെ എന്നൊക്കെ വിചാരിച്ചു, എന്നോട് ചോദിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞ പോരാ, പിള്ളേർക്ക് കഴിക്കാനുള്ളതല്ലേ. അവിടെ നമ്മൾ എന്താ പറയുക, ഈ പായസമാണെങ്കിലും ഐസ്ക്രീം ആണെങ്കിലും പേസ്ട്രി ഒക്കെ ആണെങ്കിലും നല്ല മധുരം വേണം, അല്ലെങ്കിൽ ആ പരിപാടിക്ക് നിൽക്കരുത്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് കുറച്ച് കണ്ടൻസ് മിൽക്കും കൂടെ അവസാനം ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ടേസ്റ്റൊക്കെ നന്നായിട്ട് വരാൻ വേണ്ടിയിട്ട് അങ്ങനെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അടിപൊളി യമ്മി യമ്മി പായസമായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. ഏലക്കയും കൂടെ ഒന്ന് ചതച്ച് അതിൻ്റെ ആ ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഉള്ളൂ. എൻ്റെ ഫൈനൽ സ്റ്റേജിലാണ് ഞാൻ ഇങ്ങോട്ടേക്ക് എത്തി നോക്കുന്നത്. കാരണം എൻ്റെ ടെസ്റ്റെല്ലാം കഴിഞ്ഞ് ഞാൻ വന്നപ്പോഴത്തേക്കും ഇത് റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഭയങ്കര അടിപൊളി ടേസ്റ്റായിരുന്നു. ഇത്തിരി മെനക്കെട്ടുള്ള പായസമാണ് കേട്ടോ. പക്ഷെ നമുക്ക് ഓണം വരെയാണല്ലോ, അപ്പോൾ ഓണത്തിൻ്റെ സമയത്തൊക്കെ നമുക്ക് ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റി പായസമാണ്. ഇതുണ്ടാക്കി എന്തായാലും കോംപ്ലിമെൻറ്റ്സ് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ അതെന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ എല്ലാവരും. ഇപ്പോൾ സ്പെഷ്യൽ ബർത്ത്ഡേ സ്പെഷ്യൽ അച്ഛനുണ്ടാക്കിയ മോളുടെ പായസം. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് കൊടുക്കുന്ന സമയത്ത് ഏട്ടനാണ് കേട്ടോ ഉണ്ടാക്കിയത്, അങ്കിളാണ് കേട്ടോ ഉണ്ടാക്കിയത് പറഞ്ഞിട്ട് കുട്ടികൾ ഉൾപ്പെടെ വിശ്വസിച്ചില്ല, എന്താണോ ആവോ. പക്ഷേ എന്താണെങ്കിലും ഏട്ടൻ തന്നെയാണ് കംപ്ലീറ്റ് അതിൻ്റെ പാത്രം ഉൾപ്പെടെ കഴിക്കുന്നത് ഏട്ടൻ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഏട്ടൻ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളി പായസമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ മോളുടെ ബർത്ത്ഡേ. അപ്പോൾ എനിക്കിപ്പോഴും നമ്മൾ പല കാര്യങ്ങളും മറന്നു പോകുമല്ലോ അല്ലേ. നമ്മുടെ ചെറുപ്പകാലത്തിൽ ചിലപ്പോൾ ഞാൻ PGക്ക് പഠിച്ച കുറേ കാര്യങ്ങൾ മറന്നു പോകും, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സുഹൃത്തുക്കളെ നമ്മളെ കൂടെ പഠിച്ച കുട്ടികളുടെയൊക്കെ മറന്നു പോകും. അപ്പോൾ പലരും എൻ്റെ അടുത്ത് വന്ന് ശ്വേത എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴത്തേക്കും എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മ കിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് സങ്കടം വരും, പക്ഷേ മോശമല്ലേ, അവരോട് പറയാൻ പറ്റുന്നില്ലല്ലോ, ആരാന്ന് എനിക്ക് മനസ്സിലായി, എന്നെ മനസ്സിലായില്ലേ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്കൊരിതാണ്. പക്ഷേ എൻ്റെ ഡെലിവറി എന്ന് പറഞ്ഞാൽ അയ്യോ സീനായിരുന്നു കേട്ടോ. ഭയങ്കര ഒരു അടിപൊളി ആ എക്സ്പ്രഷൻ നോക്കിയിട്ടുണ്ടേ, നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതാണ് ചേട്ടൻ ഞാൻ ഉണ്ടാക്കിയിട്ട് പറയില്ല, അടിപൊളിയായിരുന്നു ചേട്ടൻ തന്നെ പറയാണ് കേട്ടോ. ഞങ്ങൾ മാച്ചിങ് ആയിട്ടില്ലേ. അങ്ങനെ ഞാൻ പറഞ്ഞു ചേട്ടൻ പവറാണ് മിടുക്കനാണെന്നൊക്കെ പറഞ്ഞ് രണ്ട് ഇടിയൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഡെലിവറി ടൈമിൽ എനിക്ക് ഭയങ്കര കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മോള് 7-ാം മാസത്തിലാണ് ജനിച്ചത്. ശരിക്കും അവൾ 1.5 കിലോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ 1.5 കിലോയിൽ നിന്ന് ഇതാണ്ടേ വന്നു നമ്മുടെ താരം. ഇത്ര വന്ന് വളർന്ന് വന്നതിൻ്റെ ആ ഒരു വലിയൊരു പാത്തെന്ന് പറയുന്നത് ഒരു കാര്യവും മറക്കാണ്ട് എനിക്ക് ഓർമ്മയുണ്ട്. ആ ഡെലിവറി റൂമിൽ പോയതും അവിടെ ഉണ്ടാക്കിയ ഞാൻ പ്രഗ്നൻ്റായ അന്ന് തൊട്ടുള്ള ഓരോ പ്രശ്നങ്ങളും ഓരോ കോംപ്ലിക്കേഷൻസും എല്ലാം എനിക്ക് ഇന്നലെ കഴിഞ്ഞതുപോലെ ഓർമ്മയാണ്. അതാണ് എനിക്ക് 9 വർഷം എന്ന് പറയുന്നത് എനിക്കങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്.
അപ്പോൾ ആളിതേ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഗിഫ്റ്റ്സ് കിട്ടിയിട്ടുള്ളതിൻ്റെയൊക്കെ വിശേഷങ്ങളാണ് കേൾക്കുന്നത്. നമുക്കതൊന്ന് കേട്ടിട്ട് വരാം.
ഹാപ്പി thank you Leora. ഞാൻ പറയണം, കൺഫേറി സ്റ്റാറൊക്കെ ഉണ്ട്, ഹാർട്ടും ഉണ്ട്, അശ്വത സെന്തിലും ഉണ്ട്.
ഓക്കെ. ഇതാരാ ഈ 2000 റുപ്പീസ് തന്നെ?
ഈ ലിയോറ തന്നതാ.
എന്തിനാ ബർത്ത്ഡേക്ക് സാധനമൊക്കെ വാങ്ങിക്കാനാ?
ആ സാധനമൊക്കെ ഇനിയും ഉണ്ട്. 100 റുപ്പീസ്, 100 ഉണ്ട്, ഇനിയും ഉണ്ട്.
100 റുപ്പീസും തന്നോ? അപ്പൊ നമുക്ക് കേക്ക് അതിൽ വാങ്ങിക്കാലോ.
വേണ്ട, അതെൻ്റെ അത് തന്നെ 5 റുപ്പീസ് കോയിൻ.
കേക്ക് അത് മതി. കോയിൻ തന്നോ?
ഇനിയും ഉണ്ട്, കുറേ ഉണ്ട്.
ഇതാരാ? ഋത്തിക.
ഋത്തിക തന്നതാ.
ഋത്തിക തന്നിട്ടുണ്ടല്ലോ ഹാപ്പി ബർത്ത്ഡേ അശ്വത.
പിന്നെ ഇതും അവള് തന്നതാ 5 റുപ്പീസ്.
അങ്ങനെ ആൾ വൈകുന്നേരം വന്നപ്പോഴത്തേക്കും നമ്മുടെ ചോക്ലേറ്റൊക്കെ ഇട്ടുകൊണ്ട് പോയ ബോക്സ് മൊത്തം കാലിയായിരുന്നു. എന്നിട്ട് അതിൻ്റെ അകത്ത് നിറയെ ഗിഫ്റ്റുകളായിരുന്നു കേട്ടോ. എന്ത് രസമല്ലേ കുഞ്ഞുമക്കളുടെ ഓരോ ഗിഫ്റ്റ്സൊക്കെ. എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ. പിന്നെ എനിക്കറിയില്ല കേട്ടോ, മോതിരം, വീട്ടിൽ നിന്ന് മോതിരം വരെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു ഒരാൾ. ക്ലിപ്സ് അവർ യൂസ് ചെയ്യുന്നതാണെങ്കിലേ അത് ഊരി കൊടുക്കും. ദേ ഒരു കമ്മൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് വയ്യ കേട്ടോ. അപ്പം വീട്ടിലൊക്കെ അറിഞ്ഞിട്ടാണോ ഈ ഗിഫ്റ്റുകളൊക്കെ കൊണ്ടുവരുന്നത് എന്ന് ഞാൻ ചോദിച്ചു കേട്ടോ. പറഞ്ഞു ഇല്ലില്ല, അതെനിക്ക് വേണ്ടി കൊണ്ടുവന്നതാ, എല്ലാവരും പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്നുണ്ടായിരുന്നു ആൾ. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, ഭയങ്കര ഹാപ്പി ആയിരുന്നു ഇത്രയും ഗിഫ്റ്റ്സൊക്കെ കിട്ടിയിട്ട്. ഇതാണ് കേട്ടോ അവൾ ഇട്ടിരുന്ന ബർത്ത്ഡേ ഡ്രസ്സ്. എന്താ ക്രോപ്പ് ടോപ്പും പിന്നെ ബാഗി ജീൻസും വേണം എന്നൊക്കെ പറഞ്ഞിട്ട് തലേന്ന് പോയി വാങ്ങിയതാണ് കേട്ടോ. അപ്പം ഇത് തന്നെ വേണം, ഈ ഡ്രസ്സ് തന്നെ ഇഷ്ടം, ടൈലർ സ്വിഫ്റ്റിൻ്റെ ഡ്രസ്സ് തന്നെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബഹളം വെച്ചെടുത്തുകൊണ്ട് പോയതാണ്. അപ്പം ഞാൻ പറഞ്ഞു മോളെ നല്ല ഫ്രോക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോരെന്ന് വെച്ചിട്ടും കേൾക്കില്ല, അവരുടെ ഇഷ്ടമല്ലേന്ന് വെച്ചിട്ട് ഞാനും വിട്ടു. അങ്ങനെ ദേ വൈകുന്നേരം നമ്മുടെ പാർട്ടി തുടങ്ങിട്ടോ. ഒരു കുഞ്ഞു ബർത്ത്ഡേ പാർട്ടി. ഇതെല്ലാം പിയുടെ ഫ്രണ്ട്സാണ് കേട്ടോ. ഈ നമ്മുടെ ഈ സൊസൈറ്റിയിൽ താമസിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്. ഇത് ഫ്രണ്ടിൻ്റെ അമ്മയാണ് നീനു കേട്ടോ. അപ്പം അവളുടെ ഏറ്റവും ബെസ്റ്റിയാണ് ആ കണ്ണാടി വെച്ചിരിക്കുന്ന നോറ. അപ്പം നോറയും പിന്നെ ഒരുപാട് പേരുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും നല്ല ബെസ്റ്റീസാണ്, ഭയങ്കര ഇഷ്ടമാണ് എല്ലാവരുടെ. അത് അന്യുത, ജു, പിന്നെ ദിന, പിന്നെ ഇതൊക്കെ അടുത്ത ജനറേഷൻ വരുന്നതാണ് കേട്ടോ. ഇവരുടെയൊക്കെ സിസ്റ്റേഴ്സാണ്. അപ്പോൾ 2-3 പേർക്ക് അതിൽ സിസ്റ്റേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ആ മക്കളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, കുഞ്ഞു പൊടികൾ. അപ്പം അങ്ങനെ കേക്കൊക്കെ കഴിച്ചു എല്ലാവരും. പിന്നെ ചില്ലി ചിക്കൻ പപ്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ചു, കുഞ്ഞു പൊടികളൊക്കെ ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഒരുപാട് ഗിഫ്റ്റ്സ് കിട്ടി കേട്ടോ. പിന്നെ അതിൻ്റെ സന്തോഷമൊക്കെ ആയിരുന്നു. അപ്പം നമ്മൾ പാർട്ടി, ഒരു ചെറിയ പാർട്ടി പ്ലാൻ ചെയ്ത് അമ്മയുടെ ഫ്ലാറ്റിലാണ്, അങ്ങോട്ടേക്കാണ് കുട്ടികളൊക്കെ വന്നത് കേട്ടോ. അപ്പം ദേ വേറൊരു പൊടി കുപ്പിയാണ് ഇരിക്കുന്നത് കേട്ടോ, ആലി. അപ്പം ആളും ജ്യൂസൊക്കെ കുടിച്ച് ഭയങ്കര ഇങ്ങനെ സന്തോഷമായിട്ട് എന്തൊക്കെയോ വർത്താനം പറയുന്നുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് കേട്ടാലോ.
ഹായ്.
ഹായ് പറ, എല്ലാവരും ഹായ് പറ. ഹലോ.
ബാബാ ബാബാ.
എവിടെ മെട്രോയിൽ പോന്നോ?
ഇപ്പുറത്തെ ഇതിന്റെ ഉള്ളിലുണ്ടെന്ന് അതാണ്. ഇനി നമുക്ക് ഇത് തുറക്കാം.
ദൃശ്യന്റെ അതാ അവന്റെ.
ഓ, ഡ്രസ്സാണ്.
ഡ്രസ്സാണല്ലോ. എന്റെ
Hi, I love my bestie.
അതിന് ഓറയില്ലേ?
അല്ലല്ല, ഇത് ദൃശ്യം എടുത്തത്.
Okay, great, Drishya. I love the gift.
അവള് തുറക്കാം.
Twix. Thanks. Twix കിട്ടിയതാ. Okay, അടുത്തതാരാ എന്റെ ഫ്രണ്ട് എന്നത്? ദീനേന്റെ തുറക്കാം. Oh, you bought me this? Yes. Thanks. Thanks.
ചെക്കൻ ഈ മേക്കപ്പ് സെറ്റാണ് കൊടുക്കുന്നത്.
Thank you. അയ്യോ, ഫ്രണ്ടിന്റെ അല്ലേ?
അതെന്റെ.
ജുവേറി.
ഡയറി എനിക്കറിയാം, അവൾ ഞാൻ കണ്ടിട്ടുണ്ട്.
എടുത്തോണ്ടിരിക്കുന്നു.
ഇത് വേണ്ട, എന്റെ നോക്കട്ടെ.
അത് അവിടെ കൂടെ, അവിടെ കൂടെ.
ചിക്ക് ചിഞ്ചോയോ?
Baby.
അങ്ങനെ കുറേ ഗിഫ്റ്റ്സ് കിട്ടി നമ്മുടെ പൊടിക്കുപ്പിക്ക്. അങ്ങനെ കുറേ ഗിഫ്റ്റ്സൊക്കെ തുറന്ന് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഓരോന്നും തുറക്കുമ്പോഴത്തേക്കും. അപ്പം ഞാൻ ആലോചിക്കുന്നത് ഇവരുടെയൊക്കെ ഇഷ്ടങ്ങൾ പരസ്പരം ഇവർക്ക് എല്ലാവർക്കും അറിയാം കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് ഗിഫ്റ്റ്സൊക്കെ ഇതൊക്കെ നമ്മൾ കൊടുത്തതാണ് കേട്ടോ. കുറേയൊക്കെ നമ്മൾ കൊടുത്ത ഗിഫ്റ്റ്സ് ഉണ്ടായിരുന്നു. അപ്പം ഇവർക്ക് മിനിമം കുട്ടികളുടെയൊക്കെ ഒരു ഇഷ്ടം എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു പ്രൈസ് ഉപരിയായിട്ട് എത്ര രൂപയാണ് റിച്ചസ്റ്റ് ഗിഫ്റ്റ്സോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുള്ളതല്ല, അവർക്ക് നമ്പർ ഓഫ് ഗിഫ്റ്റ്സ് കൂടുതൽ വേണം. അതെപ്പോഴും പറയും കേട്ടോ, അമ്മ എനിക്കൊരു 3 ഗിഫ്റ്റ് തന്നെ, എനിക്കൊരു 4 ഗിഫ്റ്റ് തന്നെ. അപ്പം ഞാൻ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ കൊടുക്കും. അപ്പം ഇന്ന് കുറച്ച് സാധനങ്ങൾ അതേപോലത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ക്രിയോൺസ് ഇങ്ങനത്തെ ക്രാഫ്റ്റ് സാധനങ്ങളും ആർട്ട് സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര thank you അമ്മ, അമ്മ നിങ്ങളത് ചെയ്തല്ലോ ഇത് ചെയ്തല്ലോ എന്ന് പറഞ്ഞ് പിന്നെ നന്ദി പ്രകടനം ഒരു രക്ഷയില്ലാത്ത പ്രകടനങ്ങളാണ് കേട്ടോ. പക്ഷേ എങ്കിലും ഞാൻ വാങ്ങി എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളും ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലും അവരുടെ എന്താ പറയുക ബുദ്ധി വളർച്ചയ്ക്ക് വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്ന കുറേ ഗിഫ്റ്റ്സുകളൊക്കെ ഞാൻ വാങ്ങിക്കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇത് സുധാമൂർത്തിയുടെ അൺയൂഷ്വൽ ടെയിൽസ് എന്ന് പറഞ്ഞിട്ട് കുറേ ഒരു സെറ്റ് ഓഫ് ബുക്സാണ്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് 6 ബുക്സ് ഉണ്ടാവും. ഇന്ത്യൻ മിത്തോളജീനെ കുറിച്ചിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഐഗിരി നന്ദിനി ഈ വിളക്ക് കത്തിക്കുന്ന സമയത്ത് അത് പ്ലേ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അത് കേട്ടിട്ട് അമ്മ മഹിഷാസുരൻ ആരാന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചില സാധനങ്ങൾ ഈ മിത്തോളജിക്കലായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും നമ്മുടെ എപ്പിക്സിലുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ ഇവൾക്ക് ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ അങ്ങനത്തുള്ള കാര്യങ്ങൾ എനിക്ക് പകുതി അറിയില്ല കേട്ടോ. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ റിസർച്ച് ചെയ്തിട്ടാണെങ്കിലും ഒക്കെ നോക്കി ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. കാരണം നമ്മുടെ കുട്ടികൾ നമ്മുടെ അടുത്ത് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പം നമ്മുടെ ഇപ്പോഴത്തെ പേരൻസ് ഫേസ് ചെയ്യുന്ന പ്രശ്നമാണ്, നമുക്ക് പല കാര്യങ്ങളും കുട്ടികളുടെ ചോദിക്കുന്നതിന് ഉത്തരം ഉണ്ടാവില്ല. പക്ഷേ നമ്മളത് കണ്ടുപിടിച്ച് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ ഇവർ ഈ ചോദ്യം ചോദിക്കുന്നത് അങ്ങ് നിന്ന് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. നമുക്ക് പറ്റുന്നത് നമുക്കറിയില്ലെങ്കിൽ നമുക്ക് ചോദിച്ച് പഠിക്കാമല്ലോ. എപ്പോഴും നമ്മളൊരു ലേണിംഗ് പ്രോസസ്സിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളുടെ എൽഡേഴ്സിൻ്റെ അടുത്തോ അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ ഗൂഗിളുണ്ട്, നമുക്ക് ChatGPT ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ടെക്നോളജി ആണെങ്കിലും നമുക്ക് യൂസ് ചെയ്തിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കറിയുന്നതിനെക്കാട്ടിലും ചില കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കുന്നത് നമ്മുടെ ഓർമ്മയിൽ നിന്ന് ഒരിക്കലും പോവില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു സെറ്റ് ഓഫ് ബുക്സ് ഒക്കെ വാങ്ങിച്ചു കൊടുത്ത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എല്ലാ ദിവസവും ഞാൻ പറഞ്ഞല്ലോ, രാത്രി കിടക്കുന്നതിന് മുന്നേ കുറച്ച് നേരം വായിച്ചിട്ടാണ് കിടക്കുക. ആ ഒരു ഹാബിറ്റ് എന്തായാലും ആൾക്ക് ഭയങ്കര താല്പര്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇതാണ് ഏറ്റവും ഫേവറേറ്റ് ഗിഫ്റ്റ് കേട്ടോ. അപ്പം അതെല്ലാം കിട്ടി ഹാപ്പി ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വ്ളോഗ് നമുക്ക് എൻഡ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു, ബർത്ത്ഡേ സ്പെഷ്യൽ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ വിഷ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പം ബൈ.